ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. കോവയ്ക്ക ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കൂ. ഒട്ടും കരിയാതെ തന്നെ ഒരു തുള്ളി വെള്ളം പോലും ഒഴിക്കാതെ നമുക്ക് ഇതുപോലെ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് കുറച്ച് കോവയ്ക്ക, അതേപോലെ ക്യാരറ്റ്. ഇതിനൊന്നും ഒരു പ്രത്യേക അളവൊന്നുമില്ല, അവരവരുടെ ഇഷ്ടമനുസരിച്ച് നമുക്കെടുക്കാവുന്നതാണ്. ഞാൻ ഇതിലേക്കായി ഒഴിച്ചു കൊടുത്തിരിക്കുന്നത് നല്ലെണ്ണയാണ്. നിങ്ങൾക്ക് ഏതെണ്ണയാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് ആ എണ്ണ നിങ്ങൾക്ക് ഇവിടെ ഉപയോഗിക്കാം. കടുകിട്ട് പൊട്ടിയതിന് ശേഷം പച്ചമുളക്, കറിവേപ്പില എല്ലാം കൂടിയിട്ട് നല്ലതുപോലെ പച്ചമണം മാറിയതിന് ശേഷം ഒരു സവാള കൂടി കനം കുറഞ്ഞരിഞ്ഞ് ഇതുപോലെ ഇട്ട് ഇളക്കിയെടുക്കുക. പച്ചമണം മാറിയതിന് ശേഷം ക്യാരറ്റ് വട്ടത്തിലരിഞ്ഞ് ഇടുക. വട്ടത്തിലരിഞ്ഞിടുമ്പോഴാണ് കാണാനൊരു പ്രത്യേക ഭംഗിയാണത് വെന്ത് വരുമ്പോഴത്തേക്ക്. അതുപോലെ കോവയ്ക്കയും ഞാൻ വട്ടത്തിലാണ് അരിഞ്ഞത്. ഇതുപോലെ അരിയണം എന്നുള്ള നിർബന്ധമൊന്നുമില്ല, അവരവരുടെ ആഗ്രഹത്തിനനുസരിച്ച് അരിഞ്ഞെടുക്കാവുന്നതാണ്. ഉപ്പും കൂടിയിട്ട് ഇതുപോലെ നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച്, ഇപ്പോഴെല്ലാം ഞാൻ ഫ്ലെയിം കുറച്ച് ഹൈയിലാണ് വച്ചിരിക്കുന്നത് കേട്ടോ. മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. ധാരാളം ഫൈബർ ഉള്ളതാണ് കോവയ്ക്ക. ഇത് നമുക്ക് ദിവസവും കഴിച്ചാൽ ചെറുപ്പത്തിനെ പിടിച്ചു നിർത്താൻ പറ്റും, കുറച്ച് സ്ലോ ഡൗൺ ആക്കാൻ പറ്റും എന്നാണ് ആയുർവേദത്തിൽ പറയുന്നത്. ഇനി ലോ ഫ്ലെയിമിൽ ആക്കിയതിന് ശേഷം ഇതുപോലെ ഒരു പാത്രം മുകളിൽ അടച്ചു വെച്ചതിന് കൊടുത്തതിന് ശേഷം ഒരു 3/4 ഗ്ലാസ് വെള്ളം ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. വെള്ളം വറ്റിയതിന് ശേഷം മാത്രം നിങ്ങൾ തുറന്ന് നോക്കിയാൽ മതി. പെട്ടെന്ന് വെള്ളം വറ്റി കിട്ടും. ഒട്ടും അടി പിടിക്കാതെ ഒരു കുറച്ചും ഒട്ടും കരിഞ്ഞിട്ടില്ല. ഇതാ നോക്കിക്കോളൂ, ഇതേപോലെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വെള്ളം ഒഴിച്ച് നമ്മൾ ഇതുപോലെ വേവിക്കുമ്പോഴത്തേക്ക് അതിൻ്റെ ടേസ്റ്റ് വേറെ, ഇതിൻ്റെ ടേസ്റ്റ് വേറെ. ട്രൈ ചെയ്ത് നോക്കൂ. ഇഷ്ടപ്പെട്ടാൽ ഒരു like. Thank you for watching.